നമസ്കാരം പ്രശാന്ത് സർ. ഈ കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രി രാഹുൽ ഈ മോദി വിരോധം, അന്ധമായ മോദി വിരോധം കാരണം നിരന്തരം ചില പ്രസ്താവനകളൊക്കെ നടത്തും. അത് അവർക്ക് തന്നെ തിരിച്ചടിയാകും, കോടതി കയറേണ്ടി വരും. ഇപ്പോൾ ഈ ജനുവരിയിൽ ഇന്ദിരാഭവൻ ഉദ്ഘാടനത്തിനിടെ രാഹുൽ പറഞ്ഞൊരു വിഷയം ഇതുപോലെ കോടതി കയറുകയാണ്. ഈ തങ്ങളുടെ പോരാട്ടം ബി ജെ പിക്ക് ആർ എസ് എസിനെതിരെയല്ല, ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെയാണ്, ഇന്ത്യൻ രാഷ്ട്രത്തിനെതിരെയാണ് എന്നൊക്കെയുള്ള പ്രസ്താവന കോടതി കയറാൻ പോവുകയാണ്. എങ്ങനെ നോക്കിക്കാണും?
അതിപ്പം സംഭാലിലുള്ള സെഷൻസ് കോടതി ജഡ്ജിയാണ് പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ നാലിന് നേരിട്ട് ഹാജരാവണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ രാജ്യത്തെ കുറ്റോ ഭരണകൂടത്തിനെതിരെ പോരാടണം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള മാവോയിസ്റ്റുകളും അല്ലെങ്കിൽ നക്സലുകളും ഒക്കെയാണ്. അവരൊക്കെ ഇപ്പൊ കാട്ടിൽ കിടന്ന് വെടികൊണ്ട് മരിച്ചുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിലാവുമ്പോഴത്തേന് ഈ പറയുന്ന നക്സൽ അല്ലെങ്കിൽ മാവോയിസ്റ്റ് ഗ്രൂപ്പ് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുമെന്ന് അമിത്ഷാ പറഞ്ഞു. അപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ എനിക്കറിയത്തില്ല, അമിത്ഷാ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ഇന്നലെ നെറ്റിക്ക് വെടിവെക്കണമെന്ന്, ആവശ്യമുള്ളവരെ നെറ്റിക്ക് വെടിവെക്കണമെന്ന് ലോക്സഭയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം മനഃപൂർവ്വം അല്ലാതെ അറിവില്ലായ്മ കൊണ്ടും പറയുന്നതൊന്നും ആണെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. കാരണം പത്ത് അൻപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള യുവ നേതാവാണ്. അപ്പൊ ആ അത് മാത്രമല്ല, ഇത്രയും നാളത്തെ പാരം രാഷ്ട്രീയ പാരമ്പര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഇത് അദ്ദേഹത്തിന് പറയേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം രാജ്യവിരുദ്ധ ശക്തിയായിട്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ അജണ്ട ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടിയുള്ളതല്ലെന്നുള്ള രീതിയിൽ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അത് അതാണ് അതിന്റെ ഒരു പ്രശ്നം. കാരണം ഇദ്ദേഹം ഈ ഇന്ദിരാഭവൻ ഉദ്ഘാടനത്തിന് അദ്ദേഹം പറഞ്ഞ ബി ജെ പി നമുക്ക് എതിർക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ആർ എസ് എസ് രാഷ്ട്രീയം എതിർക്കേണ്ടതായിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ കാര്യമാണല്ലോ. കാരണം അദ്ദേഹത്തിന് അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹത്തിന്റെ ഐഡിയോളജി വേറെയാണ്, ബി ജെ പിയുടെ ഐഡിയോളജി ആർ എസ് എസിന്റെ ഐഡിയോളജിയും ഒക്കെ വേറെയാണ്. അപ്പൊ അതിനകത്ത് അതിന്റെ ആ ഭാഗത്ത് നിന്ന് അദ്ദേഹം എതിർക്കണ്ട. പക്ഷെ ഇന്ത്യൻ ഭരണകൂടത്തെ എതിർക്കണമെന്ന് പറഞ്ഞാൽ ജനാധിപത്യ സംവിധാനത്തിനകത്തൂടെ ഒരു അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റിനെ അട്ടിമറിക്കണമെന്നാണ് അതിന്റെ അർത്ഥം. കാരണം ഭരണ അവരുടെ കയ്യിലാണ് ഭരണകൂട സംവിധാനം മൊത്തവും എല്ലാ അധികാരങ്ങളും. അപ്പൊ അത് നമുക്ക് അട്ടിമറിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം, ഞാൻ പല ടോക്കുകളിലും പറയുന്നത് പോലെ ജനാധിപത്യ സംവിധാനത്തിനകത്ത് കൂടി ഇനി അധികാരത്തിൽ വരാൻ സാധ്യതയില്ലാത്ത കോൺഗ്രസിന് ഇന്ത്യ മഹാരാജ്യത്ത് അധികാരത്തിൽ വരണമെങ്കിൽ ഒരു കലാപം ഉണ്ടാക്കണം. അപ്പൊ കലാപം ഉണ്ടാക്കുന്നത് ഏതൊക്കെ തരത്തിലാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവും കോൺഗ്രസും ഒക്കെയാണ് ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത്. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ കാര്യം പരിശോധിക്കുമ്പോൾ സാധാരണക്കാരൻ ഒരാളാണ് ഇത് പറഞ്ഞതെങ്കിൽ അന്ന് തന്നെ അകത്ത് ലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. കാരണം രാജ്യദ്രോഹ കുറ്റമാണ്. വേണമെങ്കിൽ യു എ പി എ വരെ ചുമത്താം. കാരണം രാജ്യത്തിനെതിരെ പോരാടണമെന്ന് പുള്ളി പറയുന്നത് മാത്രമല്ല, ഇന്ദിരാഭവൻ ഉദ്ഘാടന സമയത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഡൽഹിയിലെ അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന സമയത്ത് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ്. അതായത് കലാപാഹ്വാനം എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ഒരു കാര്യമല്ല. ഇദ്ദേഹം ഓരോ കാര്യം പറയുമ്പോഴും അത് ഇന്ത്യയിലുടനീളവും അല്ലെങ്കിൽ രാജ്യത്തുടനീളവും ചർച്ചയാവുന്നതാണ്. ഇദ്ദേഹം ഇവിടെ നിന്ന് നേരത്തെ പല പ്രസംഗങ്ങളും നമുക്ക് ഇന്ത്യക്കകത്ത് നടത്തുന്നത് നമുക്ക് മനസ്സിലാവും. കാരണം ഇന്ത്യക്കകത്ത് നടത്തുന്നതൊക്കെ ഇന്ത്യ വിരുദ്ധതയാണ്.
ശക്തി പരാമർശം ഈ നടത്തി അദ്ദേഹത്തിന് ജോഡോ യാത്രയുടെ സമാപനത്തിൽ ശക്തി പരാമ പരാമർശം എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വക്കെതിരെയുള്ള നീക്കമാണ്. അപ്പം അദ്ദേഹം പലവട്ടം വെളിയിൽ പോയി സംസാരിച്ചിട്ടുണ്ട്. അത് പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം വെളിയിൽ പോയി സംസാരിക്കുന്നുണ്ട്. ഇദ്ദേഹം വെളിയിൽ പോയി സംസാരിക്കാൻ ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുക്കുന്ന രാജ്യം അമേരിക്കയായിരുന്നു. അതാണ് അമേരിക്ക തെരഞ്ഞെടുക്കുന്നത് എന്തിനാ? ലോകത്തെ ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ കിട്ടും. അമേരിക്കയിൽ നിന്നൊരു കാര്യം പറഞ്ഞാൽ ദേശീയ മാധ്യമം ഏറ്റവും ഏറ്റവും ശ്രദ്ധയോടുകൂടി അത് അല്ലെങ്കിൽ വീക്ഷിച്ചിട്ട് അത് പ്രചരണം നടത്തും. അപ്പൊ അത് ഇന്ത്യക്കെതിരെ പ്രചരണം നടത്തുന്നതിന് വേണ്ടി അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം സെമിനാറുകൾ കണ്ടക്ട് ചെയ്യും വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയൊക്കെ. ഈ സെമിനാറിനകത്ത് അദ്ദേഹം ചെയ്യുന്ന കാര്യം എന്താണ്? ഇന്ത്യ വിരുദ്ധ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് അറിയാൻ വയ്യാതെയല്ല, കാരണം അദ്ദേഹം ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ജനിച്ചപ്പോൾ തൊട്ട് വന്നിരുന്ന ആളാണെന്ന് പറയുമ്പോൾ നമ്മളെ എപ്പോൾ എപ്പോ പറയുമ്പോഴും നമ്മളൊരു കാര്യം സിസ്റ്റത്തിന്റെ ഭാഗമാണെന്ന് കണ്ട് വളർന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം അദ്ദേഹം വേറെ ആരെയും നോക്കണ്ട, നെഹ്റുവിനെ നോക്കണ്ട. ഇന്ദിരാഗാന്ധിയുടെ കുറെ കാലഘട്ടം നമുക്ക് നോക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ഇവിടെ കിടന്ന് പ്രതിപക്ഷവും ഭരണപക്ഷവുമായിട്ട് വന്നെങ്കിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ട് അവർ ജയിലിൽ കിടന്ന ഒരു കാലമുണ്ട് ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം. അതിനുശേഷം ഇവർ അമേരിക്കയിൽ ചെന്നപ്പം മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങളെ ജയിലിട്ട് ജന ഒരു പ്രധാനമന്ത്രിയല്ലേ ആയിരുന്നല്ലോ, നിങ്ങളെ ജയിലിട്ടത് ശരിയാണോ, നിങ്ങൾക്കെതിരെ എടുത്ത കേസ് ശരിയാണോ ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് നിങ്ങൾ സംസാരിക്കേണ്ട, നിങ്ങളുടെ അടുത്ത് എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ല, എന്റെ രാജ്യത്തിനകത്തെ പ്രശ്നം എന്റെ രാജ്യത്തിനകത്ത് ഞാൻ സംസാരിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ എന്റെ പ്രതിപക്ഷവും എന്റെ രാജ്യത്തോടും അതിന്റെ കാര്യം പറഞ്ഞോളാം, നിങ്ങൾ എന്റെ രാജ്യത്തിനകത്തെ പ്രശ്നം അല്ലെങ്കിൽ ലോകത്തിനോട് പറയുന്നതിന് താല്പര്യമില്ല. അപ്പൊ ആ സിസ്റ്റം കണ്ടല്ലോ, ആ സിസ്റ്റം എന്ന് പറയുന്നത് കണ്ടു വളർന്നയാണെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു വാക്ക് പ്രധാന പ്രാധാന്യത്തോടു കൂടി കാണണ്ടേ. ഇദ്ദേഹം ഏറ്റവും അവസാനം പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഈ പറയുന്ന അമേരിക്കയിൽ ചെന്നിട്ട് അവിടെ ഒരു സെമിനാറിനകത്ത് പങ്കെടുക്കുമ്പോൾ പന്നൻ എന്ന് പറയുന്ന ആളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഖാലിസ്ഥാൻവാദികളുടെ ഒരാളെ വിളിച്ചിട്ട് തലപ്പാവ് ഒക്കെ വെച്ചിരുന്ന ഒരാളെ വിളിച്ചിട്ട് ചോദിക്കണം, അയ്യോ നിങ്ങൾക്ക് ഇവിടെ തലപ്പാവ് ഒക്കെ വെച്ചോണ്ട് നടക്കാമോ, അല്ലെങ്കിൽ ഗുരുദ്വാരയിൽ പോവാമോ? എന്റെ രാജ്യത്ത് തലപ്പാവ് വെക്കാനും ഗുരുദ്വാരയിൽ പോകാനും ഒന്നും സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. അതിനകത്ത് എത്ര വാസ്തവമുണ്ട്, എത്ര വാസ്തവമുണ്ട്. ഇന്ത്യ മഹാരാജ്യത്ത് തലപ്പാവ് വെക്കുകയല്ല, തെറി വിളിക്കാനും ഊക്കോയി വിളിക്കാനും ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്. അവനെ പോലും അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ജനാധിപത്യം ഉള്ള ഒരു രാജ്യം. മാത്രമല്ല ഈ മോദിയൊക്കെ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ജനാധിപത്യ സംവിധാനത്തിൽ കൂടി നിൽക്കുന്ന അല്ലെങ്കിൽ അതിന് ശ്രദ്ധ കൊടുക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആർക്കും ഈ ജനാധിപത്യ രീതിയിൽ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. പിന്നെ അഭിപ്രായ വ്യത്യാസവും ഇന്ത്യക്കെതിരെയുമുള്ള നീക്കം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ട്, അല്ലെങ്കിൽ അവർ തടയിടുന്ന ഒരു അവസ്ഥ. അത് ഇന്ത്യക്ക് വേണ്ടിയാണ്. ഇതുപോലെ ഒരു പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ഉൾപ്പെടെ ഈ പറയുന്നത് പോലെ ഇന്ത്യ വിരുദ്ധ ശക്തികളെ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ ആ ഇന്ത്യ വിരുദ്ധ ശക്തികൾ അതിന്റെ കെയർ ഓഫിൽ ആക്കം കൂട്ടി ഇന്ത്യക്കെതിരെ നീങ്ങുന്ന ഒരവസ്ഥ വരുമ്പോൾ ഒരു സ്റ്റേറ്റിന്റെ ഭരണാധികാരി അല്ലെങ്കിൽ ആ രാജ്യത്തോട് കൂറുള്ള ഭരണാധികാരികൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് നിൽക്കുന്ന ഇന്ത്യക്കെതിരെ നടക്കുന്ന വിധ്വംസ പ്രവർത്തനം, അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിൽ നിന്ന് ഇന്ത്യക്കകത്ത് വിധ്വംസ പ്രവർത്തനം സഹായിക്ക സഹായമാകുന്ന കക്ഷികളെ തുറന്നു കാട്ടുകയും അതിനെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയുള്ളൂ. അപ്പം ഇതാണ് രാഹുൽ ഗാന്ധി. അപ്പൊ രാഹുൽ ഗാന്ധി ഇതുപോലെ ഇന്ത്യക്കകത്ത് നിൽക്കുന്ന ചില ആൾക്കാർ മെനക്കെടുന്നതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇത് നിരന്തരം കേസിൻ കേസിന് വേണ്ടി അല്ലെങ്കിൽ കേസിന്റെ പുറകിൽ നിൽക്കുന്ന ഒരവസ്ഥ. സാധാരണ രാഷ്ട്രീയക്കാര് നമുക്ക് പരിശോധിക്കുമ്പോൾ ഇപ്പം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന എല്ലാവരും എന്ന് പറഞ്ഞാൽ കേസുണ്ട്, സാധാരണക്കാരന് പോലും കേസുണ്ട്. കേസ് എന്തിനാണ്? സമരങ്ങൾ ചെയ്തതിനാണ് കേസ്. ഇദ്ദേഹത്തിന്റെ കേസ് എന്താണ്? ഇദ്ദേഹം ഏതെങ്കിലും സമരം ചെയ്തിട്ടുണ്ടോ? ഇദ്ദേഹം സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അത് പാരമ്പര്യ സ്വത്തല്ലേ, കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി ആവണമെന്നുള്ളത്. അതാ പുള്ളിക്ക് ഇഷ്ടമുള്ളപ്പോ ആ മൻമോഹൻ സിംഗ് ഇരുന്ന സമയത്ത് ഒരു ചാൻസ് വന്നു, പുള്ളി പറഞ്ഞു അവിടെ നിൽക്കട്ടെ, ഞാൻ എനിക്ക് ഒന്ന് കറങ്ങി തിരിഞ്ഞ് ഒന്ന് ഉല്ലസിച്ച് കാര്യങ്ങളെല്ലാം തീർത്തു വരുമ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാന്ന് വിചാരിച്ച് പുള്ളി ഇരുന്നു. കാരണം പുള്ളിക്ക് ഇത് എന്നും അവൈലബിൾ ആണെന്ന് വിചാരിച്ചു. അതിനുശേഷം മൻമോഹൻ സിംഗ് വന്ന ശേഷം മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഏതറ്റം വരെ നോക്കിയിട്ട് നടക്കുന്നില്ല. പുള്ളി വിചാരിച്ചതുപോലല്ല കാര്യങ്ങൾ. ആൾക്കാരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ ഇവരെന്താണെന്നും ഇവരുടെ അജണ്ട എന്താണെന്നും ഇത്രയും നാൾ നടത്തിയ എന്താണെന്നൊക്കെ ബോധ്യപ്പെട്ടപ്പോൾ ഇവരിനിയും വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളില്ല. ഞാനീ പറഞ്ഞു വന്നത് ഇദ്ദേഹം ഇദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ ആർ എസ് എസ് ഗാന്ധിജിയെ കൊന്നു, സുപ്രീം കോടതി പോയി സമാധാനം പറഞ്ഞു, ആർ എസ് എസ് കൊന്നിട്ടില്ല, അതിന് തെളിവില്ല, പല അന്വേഷണം നടത്തി, ഇവരുടെ ഭാഗമായിട്ട് കോൺഗ്രസിന്റെ ഭാഗമായിട്ട് അന്വേഷണം നടത്തി. ആർ എസ് എസിനെ അന്ന് നിരോധിച്ചത് കോൺഗ്രസാ, തിരിച്ചു കൊണ്ടുവന്നത് കോൺഗ്രസാ. കാരണം ആർ എസ് എസിന്റെ ഭാഗമല്ല ഹിന്ദു മഹാസഭ എന്ന് പറയുന്നത്, ആർ എസ് എസിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതല്ല. ആർ എസ് എസിനകത്ത് ആ അന്ന് ഈ പറഞ്ഞതുപോലെ പ്രശ്നമുണ്ടായി ആർ എസ് എസിന്റെ ഭാഗമായിട്ട് നിൽക്കാനോ അല്ലെങ്കിൽ അവരെ അവരുടെ ഭാഗമായിട്ട് നിൽക്കാൻ ഇവരുടെ രീതികളൊക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ സ്വരച്ചേർച്ച വന്നതുകൊണ്ട്, സ്വരച്ചേർച്ച ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അന്നാണ് ഈ ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞ വേറെ സംഘടന ഉണ്ടാക്കുന്നത്, അതിന്റെ ഭാഗമായിട്ട് തന്നെ. അതിനുശേഷം ഇദ്ദേഹം ഏതെല്ലാം കേസുണ്ട് ഇവിടെ ഇദ്ദേഹത്തിന്റെ മോദി കള്ള മോദി മോദിമാരെല്ലാം കള്ളന്മാരെന്ന് പറഞ്ഞില്ലേ, ഇദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വം പോകുന്ന ഒരു അവസ്ഥ വന്നില്ലേ? ഇപ്പൊ വന്നേക്കുന്ന ഏതാ? ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓരോ കേസുകൾ പുള്ളി പുള്ളിയെ നടത്തിയിരിക്കുന്ന കേസ്, അതുപോലെ ജോഡോ യാത്രയ്ക്ക് ലക്ഷ്മിക്കറിയാം, ജോഡോ യാത്ര നടന്നുകൊണ്ടിരുന്നപ്പോ എന്റെ അടുത്ത് വന്ന് ഇന്ത്യയിലെ പെൺകുട്ടികളെല്ലാം പറഞ്ഞു പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു, അല്ലെങ്കിൽ ഇവിടെ പീഡനത്തിനിടയായെന്ന് പറഞ്ഞു. അവസാനം പോ കേസെടുത്തല്ലോ. ആ കാരണം ഇത് വിവരക്കേടാ പറയുന്നേ. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടി പുള്ളിയുടെ ജോഡോ യാത്രയ്ക്കകത്ത് സങ്കടം പറഞ്ഞെങ്കിൽ ഉടനെ റിപ്പോർട്ട് ചെയ്യണ്ടേ? ബലാത്സംഗത്തിന് ഇരയായി, സ്ത്രീകൾ ബലാത്സംഗത്തിന് ഇരയായി, ഇത് ഇത് ഉടനെ അത് റിപ്പോർട്ട് ചെയ്യണ്ടേ? അന്ന് കേസെടുത്ത് ഓർമ്മയുണ്ടോ? ഡയറക്റ്റ് കേസെടുത്തു, കോടതി ഗവൺമെന്റ് കേസെടുത്തു, കോടതി പറഞ്ഞു ഇത് കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹം പിന്നെ എങ്ങോട്ട് പോയെന്ന് പറഞ്ഞില്ല, ഒളിച്ചോടി. അപ്പൊ ഇദ്ദേഹം പറയുന്നതല്ല എന്ന് പറഞ്ഞാൽ ഒരു കാര്യവുമില്ല, അത് ഇന്ത്യക്കെതിരെ പറയുന്നു. അതായത് ഇപ്പൊ ഏറ്റവും അവസാനം വ്യക്തത വരുത്തി പറഞ്ഞു, ഇനി കേസുണ്ടോ? ഒരുപക്ഷെ ഇദ്ദേഹത്തിന് അറസ്റ്റിൽ അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതായത് ഈ പറയുന്ന രാജ്യദ്രോഹ കുറ്റം നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് രാജ്യദ്രോഹ കുറ്റം ഏറ്റവും അവസാനം മൈക്കിൽ കൂടി വിളിച്ചു പറഞ്ഞ് രാജ എന്നും നിഷേധിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ കേസ് ഒരുപക്ഷെ അദ്ദേഹത്തിന് അകത്തു പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സാധ്യതയും ഒരു അനുഗ്രഹവും ഒക്കെ ആയിട്ട് മാറും. കാരണം രാജ്യദ്രോഹമാണ്, യു എ പി ആണ്. ഒരു ഭരണകൂടത്തിനെതിരെ പോരാടുന്നതിന് വേണ്ടി പുള്ളി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ അത് ആഹ്വാനം ചെയ്തിരിക്കുന്നത് കാട്ടിലിരുന്നുള്ള മാവോയിസ്റ്റുകളും നക്സലേറ്റുകളുമാണ്. അവരെയൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേന് ഈ ക്ലീൻ ക്ലീൻ ആക്കുമെന്നാണ് ഇപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കാര്യത്തെ പറ്റി എനിക്കറിയത്തില്ല, അത് അമിത്ഷായോട് ചോദിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. ഏതായാലും അകത്തു പോകാനുള്ള ഒരു സൗകര്യമായി പറയ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിന് എന്നാണ് ഈ കേസ് കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.